ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശനെ പേടിപ്പിക്കാൻ വേണ്ടി ലക്ഷ്മി പ്രേതമായിട്ട് വന്നിട്ടാണുള്ളത്. പ്രേതമായിട്ട് വെള്ള സാരിയൊക്കെ ഉടുത്ത് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ട് പ്രകാശനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ജനലിൻ്റെ നേരെ വന്നിട്ടാണ് മുട്ടുന്നത്. പ്രകാശൻ്റെ ജനലിൽ വന്ന് മുട്ടുന്ന കണ്ടിട്ട് പ്രകാശൻ പെട്ടെന്ന് എണീറ്റ് വന്ന് ജനൽ തുറന്ന് നോക്കുകയാണ്. നോക്കുമ്പോഴേക്കും ഒരു പ്രേതത്തിനെ പോലെ ലക്ഷ്മിയെയാണ് കാണുന്നത്. അപ്പോൾ പ്രകാശൻ പേടിയോടെയാണ് അവിടെ നിൽക്കുന്നത്. ആ സമയത്ത് തന്നെ ലക്ഷ്മി ജനലിൻ്റെ ഉള്ളിൽ കൂടി കൈയിട്ട് പ്രകാശൻ്റെ കഴുത്തിന് പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് പ്രകാശൻ നിയന്ത്രണം വിട്ട് പേടിയോടെ താഴെ വീണു. പ്രകാശൻ്റെ കൂക്കിയും ഒച്ചയും കേട്ട് ബാക്കി എല്ലാവരും എണീറ്റ് വരികയാണ്. അതായത് അമ്മുമ്മയും വിക്രമും ഒക്കെ പേടിച്ച് എന്താ അച്ഛൻ്റെ ഒച്ചയാണല്ലോ കേൾക്കുന്നത്. അതേപോലെ തന്നെ അമ്മുമ്മയും വിചാരിക്കുകയാണ് പ്രകാശൻ്റെ ഒച്ചയാണല്ലോ, എന്താ സംഭവിച്ചത് എന്ന് അറിയാൻ വേണ്ടി എല്ലാവരും വാതിൽ തുറന്ന് പുറത്തേക്ക് വരികയാണ്. പ്രകാശൻ മലന്നടിച്ച് വീണിട്ടാണുള്ളത്. അപ്പോൾ അവിടേക്ക് വന്നിട്ട് അമ്മൂമ്മ പറയാണ്, അയ്യോ പ്രകാശ പ്രകാശ, എന്താണ് പറ്റിയത്, എന്താ പ്രകാശ? ആ മോനെ എന്ത് പറ്റിയടാ മോനെ, അമ്മയാടാ മോനെ വിളിക്കുന്നത്. അതുപോലെ തന്നെ വിക്രമം പറയാണ്, അച്ഛാ അച്ഛാ എന്ത് പറ്റിയച്ഛാ, അച്ഛാ ഞാൻ വിക്രമാണ്. ആ മോനെ എഴുന്നേൽക്കടാ മോനെ, അച്ഛാ അച്ഛാ എണീക്കച്ഛാ എന്ന് പറഞ്ഞ് വിക്രം ഒരു പാത്രത്തിൽ നിന്നും വെള്ളം എടുത്ത് കുടയുകയാണ് പ്രകാശൻ്റെ മുഖത്തേക്ക്. അപ്പോഴേക്കും കാർത്തികയും അവിടെ എത്തുകയാണ്. എന്താ എന്താ പ്രശ്നം? പ്രകാശൻ പെട്ടെന്ന് ഞെട്ടി എണീറ്റ്. അപ്പോൾ അമ്മ പറയാണ്, എടാ എടാ ഞാനാടാ നിൻ്റെ അമ്മ മോനെ, പേടിക്കല്ല മോനെ, അമ്മയാണ് മോനെ, ആ പൊന്നുമോനെ ഞാനാടാ നിൻ്റെ അമ്മയാടാ. പക്ഷേ പ്രകാശൻ നോക്കുന്നത് ആ ജനലിൻ്റെ നേരെയാണ്. ആരുമില്ല ആരുമില്ല മോനെ അവിടെ. അച്ഛാ അച്ഛാ അച്ഛൻ എന്താ നോക്കുന്നത്, അവിടെ ആരുമില്ല. ചേച്ചി ഒന്നും അറിയത്തില്ല ചേച്ചി, വന്നപ്പോൾ തന്നെ ഇതാ ഇവിടെ തലകറങ്ങി വീണ് കിടക്കുന്നു. അയ്യോ അച്ഛാ എന്ത് പറ്റിയതാ? അച്ഛനാണെങ്കിൽ ജനലിൻ്റെ നേരെ നോക്കാണ്. അയ്യോ എടാ മോന് സംസാരിക്കാൻ പറ്റുന്നില്ല. കല്യാണിക്കും നിനക്കും വന്ന അസുഖം എവനും ബാധിച്ചെന്നാ തോന്നുന്നത്. അച്ഛാ മോനെ മോനെ എന്തെങ്കിലും ഒന്ന് പറ മോനെ, എന്തെങ്കിലും ഒന്ന് പറ മോനെ. അപ്പോൾ ചോദിക്കുന്നത് പ്രകാശ്, അവൾ പോയോ? അച്ഛാ ആര്? മക്കളെ നീ എന്തെങ്കിലും കണ്ട് പേടിച്ചായിരുന്നോ? ഇവിടെ ആരോ അല്ല മോന് തോന്നിയതാ അത്. മോൻ എന്താ കണ്ടത്? അപ്പോൾ കാർത്തിക പറയാണ്, അച്ഛൻ എന്തോ ദുസ്വപ്നം കണ്ടതാ. അച്ഛാ ഓരോരുത്തർ പ്രാർത്ഥനയും വഴിപാടുമൊക്കെ ആയിട്ട് നടക്കുകയല്ലേ, അതുകൊണ്ട് അങ്ങനെ കണ്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് മനസ്സിൽ ചിരിച്ചുകൊണ്ട് കാർത്തിക റൂമിലേക്ക് പോവാണ്. അച്ഛാ ശരിക്കും എന്താ പറ്റിയത് ഒന്നോർത്ത് നോക്കിയേ. അവളില്ലേ, അവള് ആര്? അവളില്ലേ ആ ലക്ഷ്മി, ഒരു വെള്ള സാരിയൊക്കെ എടുത്ത് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് മുടിയൊക്കെ പറിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. അവൾ പ്രേതമായിട്ട് വന്നോ? അവൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ 6 അടി പൊക്കമുള്ളൊരു പ്രേതമാണ്. അപ്പോൾ അവൾ അതിൻ്റെ കൂടെ ശരിക്കും പ്രേതമായിട്ട് വന്നാൽ ആരായാലും കണ്ടാൽ പേടിച്ചു പോകും. അച്ഛൻ വെറുതെ സ്വപ്നം കണ്ടതായിരിക്കും. എടാ ഞാനത് സ്വപ്നം തന്നെ ആയിക്കോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ഈ ജനൽ കണ്ടില്ലേ തുറന്നിട്ടിരിക്കുന്നത്? ജനൽ തുറന്നിട്ടിട്ടുള്ളത് ഞാൻ അടച്ചിട്ടിട്ടായിരുന്നു കിടന്നത്. കുറേ നേരമായിട്ട് ആരോ ഇങ്ങനെ മുട്ടുന്നത് പോലെ തോന്നി, അതാ ഞാൻ അങ്ങോട്ട് ചെന്നത്. വല്ല പൂച്ചയോ മറ്റോ ആണെന്ന് കരുതി അങ്ങോട്ടേക്കും ചെന്നതാണ്. അപ്പോൾ ഞാൻ ജനൽ തുറന്നപ്പോൾ അവൾ ഒരുമാതിരി അങ്ങനെ അവളുടെ ആയുസ് എത്തുന്നതിന് മുമ്പേ അവളെ നീ പറഞ്ഞു വിട്ടതല്ലേ, ഇനി അവളുടെ ആത്മാക്കളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അതുകൊണ്ട് നീ ഇന്ന് ഒറ്റയ്ക്ക് കിടക്കണ്ട. അത് മാത്രമല്ല അമ്മേ, അമ്മേ വയ്യ, അമ്മയും കൂടി കിടന്നിവിടാ. ആ അതെ അമ്മൂമ്മേ, അമ്മൂമ്മയും കിടന്നോ. ഓ എനിക്ക് കിടക്കാൻ വയ്യ മോനെ, എവൻ കിടക്കും. ആരോഗ്യമുള്ളവർ ഈ സമയത്ത് അടുത്ത് കിടക്കുന്നതാണ് നല്ലത്. ഭേദം വന്നാലേ ആണുങ്ങളാകുമ്പോൾ പിടിച്ചു നിൽക്കാലോ. ഒന്നും പറ്റത്തില്ല, പേടിയാ. എടാ പറയടാ ദേവി മഹാമായെ എന്ന് പറഞ്ഞ് അവർ അവരുടെ മുറിയിലേക്ക് പോവാണ്. എനിക്ക് തലവേദന എടുക്കുന്നത് പോലെടാ, വയ്യ. മക്കളെ ഇന്ന് നീ ഇവിടെ കിടക്കടാ, എൻ്റെ കൂടെ കിടക്കടാ. അയ്യോ ഇതൊക്കെ അച്ഛൻ്റെ തോന്നലല്ലേ? എടാ ജനൽ തുറന്നു കിടക്കുന്നത് കണ്ടില്ലേ നീ? അത് വല്ല കാറ്റും വന്ന് തുറന്നായിരിക്കും. ആ സമയത്ത് ജനൽ തുറന്നിട്ടായിരിക്കും ഉള്ളത്. അതുകൊണ്ട് കാറ്റിനത് ഒന്നും കൂടെ തുറന്നതാണ്. അപ്പോഴാണ് അച്ഛനിങ്ങനെ ഓരോന്ന് സ്വപ്നം കണ്ട് കിടക്കായിരിക്കും. സ്വപ്നമല്ലടാ ഇത്, ഇത് സത്യ. അമ്മമ്മ റൂമിൽ കിടക്കാൻ വേണ്ടി വന്നിട്ട് അമ്മമ്മയ്ക്കും പേടിയാണ്. നായൊക്കെ കരയുന്നത് കേട്ട് പേടിച്ച് ഇരിക്കുകയാണ്. അയ്യോ ആ മുറിയിൽ തന്നെ പ്രകാശൻ്റെ കൂടെ കിടന്നാൽ മതിയായിരുന്നു. അവളിനി വന്നിനി എൻ്റെ കൊങ്ങയ്ക്കെങ്ങാനും പിടിക്കുമോ? അവൾക്കല്ലെങ്കിൽ തന്നെ ദേഷ്യം മുഴുവനും എന്നോടായിരിക്കും. പിന്നെ അമ്മൂമ്മ തലവഴി മൂടിപ്പൊതച്ച് ഒറ്റ കടത്തം. പിന്നെ കാണിക്കുന്നത് മനുവിനെയാണ്. മനു സരയുവിൻ്റെ അടുത്ത് കിടന്നിട്ടാണുള്ളത്. കുഞ്ഞും അവിടെയുണ്ട്. താഴെ താര വന്നിട്ടുണ്ട് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സരയു ഉറങ്ങിയോ ഉറങ്ങിയോ എന്ന് നോക്കിയിട്ട് വേണം മനുവിന് കുഞ്ഞിനെ എടുത്ത് താഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുവേണ്ടി ശാരി കാത്ത് നിൽക്കുകയാണ് പുറത്ത്. മനു പിന്നെ മെല്ലെ കുഞ്ഞിനെ എടുത്ത് ശാരിയുടെ കൈ കൊടുക്കുകയാണ്. മനു പറയാണ് ശാരിയോട്, ശബ്ദം ഉണ്ടാക്കാതെ കുഞ്ഞിനെയും കൊണ്ട് പൊയ്ക്കോ പൊയ്ക്കോ. മനു മനസ്സിൽ ചിന്തിക്കുകയാണ്, കുഞ്ഞിൻ്റെ സ്വന്തം മുത്തശ്ശിയാണ് വന്നിരിക്കുന്നത്, എത്ര വേദനിച്ചിട്ടാണെങ്കിലും റിസ്ക് എടുത്തേ പറ്റൂ. സരയു ഇതൊന്നും അറിയാതെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് ശാരി വരുന്നതും കാത്ത് താര മുറിയിലിരിപ്പാണ്. ശാരി പിന്നെ താരയുടെ കൈ കൊടുത്തിട്ട് പറയാണ്, കുഞ്ഞ് നല്ല ഉറക്കാണ്, പെട്ടെന്ന് കണ്ടിട്ട് തരണം. കുഞ്ഞ് ഉണർന്നാൽ പിന്നെ വല്ലാത്ത ബഹളമായിരിക്കും. താര പിന്നെ കൈ കിട്ടിയ സന്തോഷത്തോടെ കുഞ്ഞിനെ തിരുതിരാ ഉമ്മ വയ്ക്കുകയാണ്. അപ്പോഴേക്ക് ശാരി പുറത്തിറങ്ങി നിൽക്കുകയാണ്. താരേൻ്റി പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ സംഗതി കുഴപ്പമാവുമോ കല്യാണി? കിരൺ ചോദിക്കുക. ആ അവിടെ ഇപ്പോൾ സരയുവിന് മാത്രമേ ഒന്നും അറിയാത്തുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം എല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് നിസ്സാരമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. സ്വന്തം അമ്മൂമ്മ അങ്ങോട്ട് ചെന്നിരിക്കുന്ന കൊച്ചുമോളെ കാണാൻ, പിന്നെ അവർക്കൊക്കെ ഒന്ന് സഹായിച്ചാൽ എന്താ? ആ സരയു ഉറങ്ങിക്കാണും. സരയുവിനെ പണ്ട് മുതൽക്കേ എനിക്കറിയാം. ഉറക്ക് എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭ്രാന്താ. കിരൺ പറയാ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പരിസരബോധവും ഇല്ലാതെ അവൾ കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് അവൾ ഉണരാനൊന്നും പോകുന്നില്ല. ഇവിടെയാണ് കിരണേട്ടന് തെറ്റുപറ്റിയത്. അന്നത്തെ സരയു അല്ല ഇന്നത്തെ സരയു. അവളിന്നൊരമ്മയാ. അമ്മ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണർന്നെന്ന് വരും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം അന്വേഷിക്കാൻ. ഇന്ന് എന്നാൽ പിന്നെ ഉണരാതിരിക്കട്ടെ. ഈ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം വന്നാലല്ലേ പറ്റൂ കിരണേട്ടാ. സ്വതന്ത്രമായിട്ട് താരേൻ്റിക്ക് സരയുവിനെയും കുഞ്ഞിനെയും കാണാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കിയല്ലേ പറ്റൂ. സരയുവിനെ കാണാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. പിന്നെ കുഞ്ഞിനെ കാണാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കിയേ പറ്റൂ. അത് സരയുവിനോട് പറഞ്ഞിട്ട് തന്നെ. അതിന് ശ്രമിക്കേണ്ടത് ആൻറ്റിയും അങ്കിളും മനോഹറുമാണ്.
അവർക്കങ്ങനെ ശ്രമിക്കേണ്ട ബാധ്യതയുണ്ടല്ലോ. ആൻറ്റി എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ. പിന്നെ കിരൺ പറയാണ്, എന്തായാലും സരയുവിന്റെ കണ്ണിൽപ്പെടാതെ ആൻറ്റി ഇങ്ങ് വന്നാൽ മതിയായിരുന്നു. നാളെ കല്ലുമോന്റെ ബർത്ത്ഡേ അല്ല, സരയുവിന്റെ കുഞ്ഞിന്റെ 28 കെട്ടാ. അതവർ 27-ാം ദിവസം നടത്തുവാണെങ്കിലും ആ ചടങ്ങിന് മുന്നിൽ നിൽക്കേണ്ടത് സത്യം പറഞ്ഞാൽ താരേന്റെ അല്ലേ? ഏതായാലും ആഭരണങ്ങളൊക്കെ എടുത്ത് കൊടുത്തല്ലോ, അതെന്തായാലും നാളെ കുഞ്ഞിന്റെ ദേഹത്ത് കാണുമല്ലോ. അങ്ങനെ നമുക്ക് സമാധാനിക്കാം. കുഞ്ഞിനെ കൊണ്ടുവരാത്ത കണ്ട് മനു ഇടക്കിടക്ക് നോക്കുകയാണ് തലപൊന്തിച്ചിട്ട്. പിന്നെ സരയു ഉറക്കത്തിൽ തന്നെ തിരിഞ്ഞു കിടക്കുകയാണ്. ആ സമയത്താണ് സരയു ഒന്ന് കുഞ്ഞിനെ ഓർത്തത്. അപ്പോൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ കുഞ്ഞ് അരികിലില്ല. ഓ, എന്റെ കുഞ്ഞെവിടെ പോയി? മനുവേട്ടാ, എന്റെ കുഞ്ഞെവിടെ? സരയു പെട്ടെന്ന് എണീറ്റ് തൊട്ടിൽ നോക്കുകയാണ്. അപ്പോൾ തൊട്ടിലും കുട്ടിയില്ല. അയ്യോ, എന്റെ കുഞ്ഞെവിടെ പോയി? മനുവേട്ടാ, മനുവേട്ടാ, എഴുന്നേൽക്ക് മനുവേട്ടാ, കുഞ്ഞിനെ കാണുന്നില്ല. എന്താ മോളൂ? മനുവേട്ടാ, മനുവേട്ടാ, എന്റെ അടുത്ത് കിടന്ന കുഞ്ഞിനെ കാണുന്നില്ല. കാണുന്നില്ലേ? പിന്നെ കുഞ്ഞെവിടെ പോയി? ഇനി അമ്മ വന്ന് എടുത്തുകൊണ്ട് പോയോ എന്തോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ മനുവേട്ടാ? നമ്മുടെ ബെഡ്റൂമിന് മുട്ടി വിളിക്കാതെ ഇങ്ങോട്ട് വരാൻ പാടുണ്ടോ? അതൊരിക്കലും പാടില്ല. ഒന്നാമതേ ഇപ്പം തലക്ക് വെളിവില്ലാത്തതാ. ഇനി എന്റെ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയോ എന്തോ? ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര, ഇപ്പം അങ്ങോട്ട് പോയാലും കുഴപ്പമാവുമല്ലോ. ഓ, ഇപ്പോൾ കുഴപ്പമാവുമല്ലോ. സരയു താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ, എന്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയോ? എന്റെ കുഞ്ഞെവിടെ? അത് പിന്നെ എന്റെ കുഞ്ഞെവിടെയെന്ന്. ഞങ്ങളുടെ മുറിയിൽ കയറി എന്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? കുഞ്ഞെവിടെയെന്ന് ചോദിച്ചത് കേട്ടില്ലേ? അപ്പോഴേക്കും മനുവും താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ, എന്താ മോളു, കുഞ്ഞിനെ കാണുന്നില്ല മനുവേട്ടാ എന്ന് ചോദിച്ചപ്പോൾ മിണ്ടാതെ നിൽക്കുക. അവൾ വന്നിട്ട് രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എന്റെ കുഞ്ഞിനെ എവിടെയാണ് കൊണ്ടുപോയത്? അറിയാനല്ലേ പറഞ്ഞത്, അതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞോ വട്ട കയറിയിട്ട്? മോളെ മോളെ കൺമണി എന്ന് വിളിക്കുകയാണ് പുറത്തിറങ്ങിയിട്ട് സരയു. മോളെവിടെ, മോളേ എന്ന് വിളിക്കുകയാണ്. അപ്പുറത്തുനിന്ന് രണ്ടുപേരും നോക്കുകയാണ്, കല്യാണി കിരണും. അപ്പോൾ മനു ചോദിക്കുകയാണ് ശാരിയോട്, എവിടെയാ അവർ? അകത്തിരിക്കുക മോളെയും കൊണ്ട്. പുറത്ത് രണ്ടെണ്ണം ഉറങ്ങാതിരിപ്പുണ്ട്, എന്തോ കുഴപ്പമുണ്ട്. എന്റെ കുഞ്ഞെവിടെ ചോദിച്ചത് കേട്ടില്ലേ? അപ്പോഴാണ് കുഞ്ഞ് അകത്ത് തന്നെ ഇരുന്ന് കരയുന്നത് കേൾക്കുന്നത്. കരയുന്ന ഭാഗത്തേക്ക് ഓടിപ്പോവുകയാണ്. ഹരിവെ വിഷമത്തോടെ അവളെ പിടിക്കുകയാണ്. അപ്പോൾ പറയാണ്, മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവുകയാണ്. ആ പിടിക്കപ്പെട്ടത് തന്നെ. അപ്പോഴാണ് ആ മുറിയിൽ കിടന്ന് കരയുന്നത് അവൾ കാണുന്നത്. അവൾ വേഗം ഓടിപ്പോയിട്ട് എടുക്കുകയാണ്, മോളെ മോളെ എന്ന് വിളിച്ചിട്ട്. ആരാ സമയത്ത് ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുകയാണ് സരയുവിനെ കണ്ടിട്ട്. ശാരിയും മനുവും ഓടിപ്പോയിട്ട് നോക്കുകയാണ് സരയു എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, ആരാ എന്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്? ആരാ ഒളിച്ചിരിക്കുകയാണെന്ന് കരുതി ശാരിക്ക് കുറച്ച് സമാധാനമായി. ചോദിച്ചത് കേട്ടില്ലേ, ആരാ എന്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയതെന്ന്? അപ്പോൾ ശാരി പറയാണ്, അറിയില്ല മോളെ. അറിയാം, നിങ്ങൾക്ക് എല്ലാം അറിയാം. ഇട്ട് കയറിയപ്പം മുറി തള്ളി തുറന്ന് വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയതാ.
ഞാനും മനുവേട്ടനും ഉറങ്ങിക്കിടന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയതാ. തലക്ക് വെളിവില്ലാത്തതുകൊണ്ട് ഒന്നും ഓർമ്മയില്ല. മോളു ഇപ്പോൾ ഒന്നും സംസാരിക്കണ്ട, കുഞ്ഞിനെയും കൊണ്ട് വാ. എന്തായാലും മോളെ കിട്ടിയല്ലോ, വാ നമുക്ക് പോകാം. അങ്ങനെ സരയും കുഞ്ഞും മനുവും റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി അവരുടെ റൂമിലേക്ക്. അപ്പോഴാണ് ഒളിച്ചിരുന്നിടത്തുനിന്ന് താര ഇറങ്ങി വരുന്നത്. ഓ, എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. ഇവിടെ ഒളിച്ചിരിക്കായിരുന്നോ? എൻ്റെ സങ്കടം എനിക്കറിയാം, പക്ഷേ എന്ത് ചെയ്യാം. ഉണർന്നു വന്നില്ലേ, ഇനി നീ പെട്ടെന്ന് പോകാൻ നോക്ക്. ഇല്ലേ, ചെല്ലി, വേഗം പോട്. താര അങ്ങനെ പോകാൻ ഇറങ്ങായിരുന്നു. അപ്പോൾ ശാരി ഓടി വന്നിട്ട് താരയെ പിടിച്ചിട്ട് പറയാണ്, ദേ ഇനി ഇങ്ങനെ സാഹസമൊന്നും കാണിക്കല്ലേ. എനിക്ക് എപ്പാ കുഞ്ഞിനെ കാണേണ്ടത് എന്ന് തോന്നുമ്പോൾ സമയവും സന്ദർഭവും നോക്കിയിട്ട് ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം. അതെ, രാത്രിയിലൊന്നും ഇങ്ങനെ കയറി വരല്ലേ. അപ്പോഴാണ് ബകാസുരൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇതാണ് കാണുന്നത്, രണ്ടുപേരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ല, ഞാൻ വരില്ല. ഓ അറിയാം, നിൻ്റെ കൊച്ചുമോളാണ്. അല്ലാന്നാരും പറഞ്ഞില്ലല്ലോ. പക്ഷേ ഇതൊക്കെ ബകാസുരൻ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ സാഹസം കാണിക്കരുതെന്നേ പറഞ്ഞുള്ളൂ. പെട്ടെന്ന് പോയിക്കോ. ആ ചെല്ലേ. എന്തായി ആൻറ്റി? ആൻറ്റി ആൻറ്റി സരയുവിനെ കണ്ടോ? ഞങ്ങൾ കരുതി അവൾ ആൻറ്റിയെ കണ്ടു കാണുന്നു. കിരണും കല്യാണിയും പറയാം. നിന്നെ കണ്ടായിരുന്നോ? കുറച്ച് സമയം ഇരിക്കാൻ പറ്റിയുള്ളൂ അല്ലേ? എങ്കിലും കയ്യിലെടുക്കാൻ പറ്റിയില്ലേ? കുഞ്ഞ് കുറച്ചുകൂടി വളർന്നു കഴിഞ്ഞാൽ അവൾ കുഞ്ഞിനെ അവിടെ നിർത്തിയിട്ട് പുറത്തേക്കൊക്കെ പോവുമല്ലോ. ആ സമയത്ത് കുഞ്ഞിനെ ഇഷ്ടം പോലെ കാണാൻ പറ്റും. അത് ശരി ആൻറ്റി, ഒരു വർഷമൊക്കെ വെയിറ്റ് ചെയ്താൽ മതി. ആൻറ്റി വിഷമിക്കണ്ട. അപ്പോഴാണ് സരയു ജനൽ തുറന്നിട്ട് അടുത്ത വീട്ടിലേക്ക് നോക്കുന്നത്. അയലത്തെ വീട്ടിലേക്ക് സരയു നോക്കുമ്പോൾ കാണുകയാണ് കിരണും കല്യാണിയുടെ കൂടെ നിന്നിട്ട് താരയെ. അതവളല്ലേ ആ താര? മനുവും പറയാണ്, ആ അതെ. അവളെന്തിനാ അവിടെ വന്നത്? അത് നാളെ കിരണിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ അല്ലേ? അവൾ ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. അവളെന്തിനാ ഇവിടെ വരുന്നത്? അല്ല, ഇവിടെ വരേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ. മോളു ജനലടച്ചേക്ക്, അയലത്തോട്ട് നോക്കിയിട്ട് ഇനി അടുത്ത സംശയത്തിലേക്കൊന്നും പോകണ്ട. പിന്നെ ഷാരി ബകാസുരൻ്റെ അടുത്തേക്ക് മുറിയിലേക്ക് പോവാണ്. അപ്പോൾ അയാളവിടെ ഇരുന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് രണ്ട് കൈയും കൊണ്ട് കൂപ്പുകയാണ് ഷാരിയുടെ നേരെ. നിങ്ങളെന്താ എന്നെ തൊഴുന്നത്? എനിക്കറിയായിരുന്നു നീ സത്യങ്ങൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ ഒന്നും മറച്ചു വെക്കണ്ട. താരയും നീയും സംസാരിക്കുന്നത് മുഴുവൻ ഞാൻ കേട്ടു. അപ്പം ഷാരി പറയാണ്, ഇപ്പം മനസ്സിലായോ നിങ്ങളുടെ തലമണ്ട ഞാൻ എന്തിനാ അടിച്ചു പൊട്ടിച്ചെന്ന്? നിങ്ങളെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? അത് പിന്നെ അബദ്ധം പറ്റിപ്പോയതാ. നിങ്ങളുടെ കൂടെ കൂടി ഞാനും എൻ്റെ മോളും വഴിതെറ്റിപ്പോയി. സത്യത്തിൽ ആ ചന്ദ്രസേനൻ നിരപരാധിയല്ലായിരുന്നോ? പാവല്ലായിരുന്നോ? എന്നിട്ട് എത്ര കാല രൂപയെയും അയാളെയും നിങ്ങൾ അകറ്റി നിർത്തിയത്? എൻ്റെ പെങ്ങളുടെ സ്വത്തുക്കൾ മറ്റാർക്കും ആകരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയാണ് ഞാൻ. അപ്പോഴേക്കും ഷാരി കൈവച്ച് വിലക്കുകയാണ്, ഒന്നും പറയണ്ട. എന്നിട്ടിപ്പോൾ എന്തായി?
കാലണയുടെ സ്വത്ത് നിങ്ങൾക്ക് കിട്ടിയോ? രൂപ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൾ ചില നാടകങ്ങൾ കളിക്കുന്നത്. ഒരിക്കലുമില്ല, എന്റെ രൂപ എന്നെ ചതിക്കില്ല. ശാരി ചിരിച്ചുകൊണ്ട് പറയാണ്, ഇനി ചതിച്ചാലും വലിയ അത്ഭുതമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത്രയും നാളും എന്റെ മോള് എന്റെ മാത്രമാണെന്ന് വിശ്വസിച്ചിരുന്ന ഞാൻ, അങ്ങനെയുള്ള എനിക്ക് പെട്ടെന്നൊരു ദിവസം അവൾ എന്റെ മോളല്ല എന്ന് ഞാൻ അറിയുന്നത്. വളരെയേറെ സങ്കടത്തോടെ ശാരി പറയാണ് ബകാസുരനോട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.